നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ shiny എന്ന അമ്മയും രണ്ട് മക്കളുടെയും ആത്മഹത്യ അതുതന്നെയാണ് വലിയ വിവാദമായി മാറിയതും. തൊട്ടുപിറകെ ഭർത്താവ് നോബിക്കെതിരെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. നോബിക്ക് അങ്ങനെ കുരുക്ക് കൂടുതൽ മുറുകുകയാണ്. കുറ്റബോധത്തിന്റെ നെറുകയിലെത്തിയ നോബി സ്റ്റേഷനിൽ വെച്ച് പൊട്ടിക്കരഞ്ഞ വിവരമടക്കമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടയിൽ നോബിക്കെതിരെ കടുത്ത ആരോപണവുമായി കുടുംബശ്രീയിലെ ഒരു കൂട്ടം അംഗങ്ങൾ, ഒരു പറ്റം വീട്ടമ്മമാർ കൂടി രംഗത്ത് വന്നിരിക്കുന്നു. ഇനി മറ്റൊരു നിവൃത്തിയുമില്ല എന്ന അവസ്ഥയിലേക്ക് പോകുന്നു. പോലീസാകട്ടെ അന്വേഷിക്കുന്നത് മരണപ്പെട്ട ആ ദിവസം അവസാനമായി ഷൈനിക്ക് നോബി അയച്ച ആ സന്ദേശം അതുതന്നെ ആയിരിക്കണം ആത്മഹത്യ എന്ന ഉറച്ച തീരുമാനത്തിലേക്ക് പള്ളിയിലേക്ക് പോകുന്ന സമയം shiny മക്കളെയും കൂട്ടി റെയിൽവേ പാളത്തിന് മുന്നിൽ എടുത്തു ചാടാനായി, ജീവിതം പൂർണ്ണമായും അവസാനിപ്പിക്കാനായി തയ്യാറായത്. എന്താണ് ആ സന്ദേശം? അതുതന്നെയാണ് പോലീസിന്റെ കൈവശം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഭർത്താവ് നോബിയെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങിയ ആ നിമിഷം മുതൽ ഇപ്പോൾ വരെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളാണ് നോബി പ്രകടിപ്പിക്കുന്നത്. ഇതിലുള്ള കുറ്റബോധവും ഇതിൽ പ്രതിയായി വന്നിരിക്കുന്നതും എന്തിനേറെ പറയുന്നു, ഭാര്യയുടെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും മരണത്തിന് താൻ തന്നെയാണെന്നുള്ള കാരണം അത് നോബിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഏറെ അസ്വസ്ഥതയാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം പോലീസിനോട് പ്രകടിപ്പിക്കുന്നത്. തൊടുപുഴ ചുങ്കഞ്ചേരിയിൽ വലിയ പറമ്പിൽ നോബി ലൂക്കോസിനെ റിമാൻഡിൽ കഴിഞ്ഞതിനിടയിൽ മൂന്ന് ദിവസത്തേക്കാണ് ഇന്നലെ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടത്. സ്റ്റേഷനുള്ളിലെത്തിയപ്പോൾ സെല്ലിലിരുന്ന് പൊട്ടിക്കരയുന്ന നോബിയെയാണ് പോലീസുകാർ കണ്ടത്. സാധാരണഗതിയിൽ സമാനമായ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പ്രതികൾ പ്രകടിപ്പിക്കുന്ന വിഷയമാണെങ്കിൽ പോലും നോബി മറ്റു തരത്തിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഭക്ഷണമൊന്നും തന്നെ കഴിക്കുന്നില്ല, ഭക്ഷണത്തിനോടൊട്ടും തന്നെ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. മീനും മാംസവും ഒക്കെ തന്നെ കഴിക്കുന്ന നോബിയാകട്ടെ അതൊന്നും കഴിക്കാതെ ഒരു വ്രതത്തിലേക്ക് കടന്നിരിക്കുന്നു. വലിയ തോതിലുള്ള കുറ്റബോധം നോബി അലട്ടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം ഇടഞ്ഞു നിന്ന നോബിയാകട്ടെ ഇപ്പോൾ എന്തിനും തയ്യാറെന്ന രീതിയിലാണ് പോലീസിനോട് സഹകരിക്കുന്നത്. ചോദ്യങ്ങളോടും അന്വേഷണത്തോടും സഹകരിക്കാതിരുന്ന നോബിയാകട്ടെ, വഴങ്ങാതിരുന്ന നോബി ഇന്നിപ്പോൾ പോലീസിനോട് പൂർണ്ണമായും സഹകരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പോലീസ് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവസാനമായി എന്താണ് സംസാരിച്ചതെന്ന്. ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ പൊട്ടിക്കരയുകയാണ് നോബി. നോബിക്കല്ലാതെ മറ്റുള്ള ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ? നോബിയുടെ സഹോദരന് ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ചെലുത്തിയിരുന്നോ എന്ന കാര്യമടക്കം ചോദിച്ചറിയുകയാണ്. അവസാനമായി അയച്ച സന്ദേശം നോബിയുടെ ഫോണിൽ നിന്നും കണ്ടെടുക്കാനായി കഴിഞ്ഞിട്ടില്ല. അതിനുള്ള കാരണം നോബി തന്നെ ആ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് വീണ്ടെടുക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
അമ്മയും രണ്ട് കുട്ടികളും ജീവനൊടുക്കിയ ആ ദിവസം പുലർച്ചെ നോബി ഭാര്യയ്ക്ക് വാട്സപ്പിൽ ഈ സന്ദേശം അയച്ചിരുന്നു. ഒരുപക്ഷെ ആ സന്ദേശത്തിൽ മനംനൊന്തായിരിക്കണം കുടുംബം ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ നിഗമനം. അത് തെളിയിക്കാനായി പോലീസിന് സാധിച്ചാൽ കോടതിയിൽ കേസ് നല്ല രീതിയിൽ തന്നെ ശക്തമായി തന്നെ നിലനിൽക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് അത് ആത്മഹത്യാ പ്രേരണ കുറ്റമെന്നതിൽ വലിയ തുമ്പായി മാറും. shiny ക്ക് വാട്സപ്പ് സന്ദേശം അയച്ചെന്ന കാര്യം നിഷേധിക്കുന്നില്ല നോബി. അത് അയച്ചു എന്നുള്ളത് തുറന്ന് സമ്മതിക്കുന്നു. പക്ഷേ എന്തയച്ചു, എന്താണ് പറഞ്ഞത്, അതൊന്നും തന്നെ നോബിക്ക് ഇതുവരെയും തുറന്നു പറയാൻ കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രീയ പരിശോധനയിലൂടെ മൊബൈലിൽ നിന്നും ഈ വിവരങ്ങൾ റിട്രീവ് ചെയ്യാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഒപ്പം shiny യുടെ ഫോണും സൈബർ സെൽ സംഘം പരിശോധിച്ചു വരികയാണ്. പരമാവധി ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. മറ്റ് പ്രേരണകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് ഡിജിറ്റൽ തെളിവുകൾ തന്നെയാണിതിൽ വലിയ പങ്ക് വഹിക്കുക. മൂന്ന് ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയായി പതിമൂന്നാം തീയതി വൈകുന്നേരം, അതായത് നാളെ വൈകുന്നേരം തിരിച്ച് നോബിയെ കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ ദിവസം നോബി കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. അപേക്ഷ പരിഗണിച്ച കോടതി വിഷയത്തിൽ പോലീസിനോടാണ് റിപ്പോർട്ട് തേടിയത്. ഒരു കാരണവശാലും നോബിയെ പുറത്തുവിടാൻ കഴിയില്ല. ഈ കേസിലെ ഏക പ്രതിയായി ഇപ്പോൾ അനുമാനിക്കാൻ കഴിയുന്ന നോബി ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കേസ് അന്വേഷണത്തെ സാരമായി തന്നെ ബാധിക്കും. ഇനിയും വീണ്ടെടുക്കാനുള്ള നിരവധി തെളിവുകളുണ്ട്. ഇതൊക്കെ നശിപ്പിക്കാൻ നോബിക്ക് കഴിയും. അങ്ങനെയുള്ള സാധ്യതകളൊന്നും തന്നെ പ്രതിക്ക് കൊടുക്കരുത് എന്നാണ് ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് പോലീസ് റിപ്പോർട്ട് കൊടുത്തത്. അതുകൂടാതെ വിശദമായ ചോദ്യം ചെയ്യലിനും മറ്റുമായി പ്രതിയെ കസ്റ്റഡിയിൽ തന്നെ വിട്ടുകിട്ടണമെന്നും പോലീസ് അപേക്ഷ കൊടുത്തു. അങ്ങനെയാണ് മൂന്ന് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ ദിവസം ലഭിച്ചത്. ഇന്നലെ വീണ്ടും കേസ് പരിഗണിച്ച് കോടതി പോലീസ് റിപ്പോർട്ട് ഫയലിൽ സ്വീകരിച്ചു, നോബിയെ വിട്ടു നൽകി. എന്നാൽ ഇതിനിടയിൽ തന്നെ പുറത്തു വരുന്ന മറ്റൊരു വിവരം കൂടിയുണ്ട്. shiny യെ കുടുക്കാൻ നോക്കിയ നോബിയെ ഇപ്പോൾ ഒരു പറ്റം കുടുംബശ്രീ അംഗങ്ങൾ കൃത്യമായ വിവരത്തോടുകൂടി തെളിവുകളോടുകൂടി നോബിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. shiny കുടുംബശ്രീയിൽ നിന്നും ഒരു വായ്പ എടുത്തിരുന്നു. അത് shiny യുടെ ആവശ്യത്തിനായിരുന്നില്ല, shiny യുടെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ ചികിത്സയ്ക്കാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇടുക്കി കരിങ്കുന്നം പുലരി എന്ന കുടുംബശ്രീ അംഗങ്ങൾ ഈ വായ്പ നൽകിയത്. എന്നാൽ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് shiny മാറിയിരുന്നു. നമുക്കറിയാവുന്നതാണ്, shiny യെ ഒരിടത്തും ജോലി ചെയ്യാനായി തൊഴിലെടുക്കാനായി നോബിയോ നോബിയുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ സമ്മതിച്ചിരുന്നില്ല എന്നുള്ള ആരോപണം. അതുകൂടാതെ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ, കുട്ടികളെ പഠിപ്പിക്കാൻ പോലും നിവർത്തിയില്ലാതെ വന്നപ്പോൾ, സ്വസ്ഥവും സ്വൈര്യവുമായിട്ടുള്ളൊരു ജീവിതം കിട്ടാതെ വന്നപ്പോഴാണ് ജീവൻ ഒടുക്കുക എന്ന അവസാന ശ്രമത്തിലേക്ക് shiny കടന്നത്. അങ്ങനെ വായ്പ തിരിച്ചടവ് മുടങ്ങിയതുകൊണ്ട് കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കുടുംബശ്രീ അംഗങ്ങൾ പോയി.
ഇത് തിരിച്ചടയ്ക്കാനായി നോബിയോടോ കുടുംബത്തോടോ ആവശ്യപ്പെട്ടിട്ട് അവരൊട്ടത് തയ്യാറായതുമില്ല. ഷൈനിയുടെ ആവശ്യത്തിനെടുത്ത പണം shiny തന്നെ തിരിച്ചടയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൈയൊഴിയുകയായിരുന്നു നോബിയും നോബിയുടെ കുടുംബവും. എന്നാൽ കുടുംബശ്രീ അംഗങ്ങൾ പറയുന്നതനുസരിച്ച് shiny ഈ പണം എടുത്തത് ഭർത്താവിൻ്റെ അച്ഛൻ്റെ ചികിത്സയ്ക്കും വീട് പണിക്കും വേണ്ടിയിട്ടായിരുന്നു. ജൂൺ മാസം വരെ കൃത്യമായി പണം നൽകുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് എന്ന് shiny പുറത്തിറങ്ങിയോ അന്ന് മുതൽ പണം അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യമായി. വായ്പ മുടങ്ങി. മറ്റ് നിക്ഷേപത്തിൽ നിന്നെടുത്ത് കുടുംബശ്രീ അംഗങ്ങൾ ഈ പണം തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം വന്നു. എന്നിരുന്നാലും ഈ പണം വീണ്ടെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഒരു തരത്തിലും തരില്ല എന്ന് നോബി പറഞ്ഞതോടെ ഷൈനിയുടെ പേരിലുള്ള രണ്ട് വാഹനങ്ങളുടെ ഉടമസ്ഥതയും ഇൻഷുറൻസും കൈമാറാൻ നോബിയും കുടുംബവും ഷൈനിയോട് തന്നെ ആവശ്യപ്പെട്ടു. അത് തിരിച്ചു കൊടുത്താൽ അതനുസരിച്ച് വായ്പ അടയ്ക്കാമെന്ന് പറഞ്ഞു. എന്നാൽ shiny പറഞ്ഞത് തനിക്ക് പണം അടയ്ക്കാൻ പോയിട്ട് ഒരു രൂപ കയ്യിലെടുക്കാൻ പോലും നിർവാഹമില്ല, മറ്റു നിവൃത്തിയില്ല, നിങ്ങൾ ധൈര്യമായി പോലീസിൽ പരാതി കൊടുക്കാനാണ് കുടുംബശ്രീ അംഗങ്ങളോട് shiny തന്നെ ആവശ്യപ്പെട്ടത്. ഷൈനിക്കറിയാമായിരുന്നു തനിക്കിനി മറ്റ് നിവൃത്തി ഒന്നും തന്നെ ഇല്ല എന്നുള്ളത്. shiny മരിച്ചതോടെ ഇനി വായ്പാ തുക എങ്ങനെ തിരിച്ചടയ്ക്കുമെന്നുള്ള ആശങ്ക കുടുംബശ്രീ അംഗങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപയോളമാണ് വായ്പ ഇനത്തിൽ ഇനി കിട്ടാനായിട്ടുള്ളത്. അത് നോബിയുടെ ഭാഗത്തു നിന്നും തന്നെയാണ് തിരിച്ച് ലഭിക്കേണ്ടത്. അതിനുള്ള നിയമവശങ്ങൾ കൂടി കുടുംബശ്രീ അംഗങ്ങൾ അന്വേഷിച്ചു പോരുകയാണ്. നോബിയുടെ ഭാര്യയും ഏറ്റുമാനൂർ പറോക്കോലിൽ സ്വദേശിയുമായ shiny പതിനൊന്നും പത്തും വയസ്സുള്ള മക്കളായ അലീന, ഇവാന എന്നിവർ കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി പുലർച്ചെയാണ് നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. പോലീസ് ആദ്യം ഒരു സാധാരണ ആത്മഹത്യയായി എഴുതിത്തള്ളാനൊരുങ്ങിയതാണ്. കേവലം അസ്വാഭാവിക മരണത്തിന് മാത്രം കേസെടുത്തു മുന്നോട്ട് പോയി. എന്നാൽ ഷൈനിയുടെ മരണത്തിന് കാരണം ഷൈനിയുടെ ഭർത്താവാണെന്നും ഒപ്പം തന്നെ ഭർത്താവിൻ്റെ സഹോദരനും ഇതിൽ പങ്കുണ്ടെന്നുമുള്ള വലിയ തോതിൽ ജനരോഷം ഉയർന്നു കേട്ടു. മനുഷ്യാവകാശ കമ്മീഷന്റെ അടക്കം ഇടപെടലുണ്ടായി. അതിനു പിന്നാലെയാണ് കേസെടുത്ത് ഊർജിതമായി ഇതന്വേഷിക്കാൻ പോലീസ് പോലും തയ്യാറായത് എന്നുള്ളതാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഭർത്താവ് നിരന്തരമായി പീഡിപ്പിച്ചു, മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനം. എന്തിനേറെ പറയുന്നു, മരണപ്പെടുന്നതിന് മുൻപ് പോലും ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിനെ തുടർന്ന് മറ്റ് നിവർത്തിയൊന്നുമില്ലാതെ വന്നപ്പോഴാണ് പിഞ്ചു കുട്ടികളെയും കൂട്ടി ജീവനൊടുക്കാനായി shiny തീരുമാനിച്ചത്. താൻ ഒറ്റയ്ക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടികളുടെ അവസ്ഥ അതിദയനീയമാകുമെന്ന വേദനയോടുകൂടി തന്നെയാണ് ജനിപ്പിച്ച ആ കുട്ടികളെ കൂടി കൂട്ടി മര മരണത്തിലേക്ക് എടുത്തു ചാടാനായി shiny തയ്യാറായത്. അങ്ങനെ ആത്മഹത്യാ പ്രേരണം ചുമത്തിയായിരുന്നു ആദ്യം അറസ്റ്റ്. ഭർത്താവിൽ നിന്നും താൻ നിരന്തരം വലിയ തോതിൽ പീഡനമേൽക്കുന്നുവെന്ന് shiny തന്നെ പറഞ്ഞിട്ടുണ്ട്. ജീവിതം വലിയ പ്രതിസന്ധിയിലാണ്, തനിക്കൊരിടത്തും തൊഴിൽ ലഭിക്കുന്നില്ല, തൻ്റെ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല, ഹോസ്റ്റലിൽ പോലും നിർത്താൻ സമ്മതിക്കുന്നില്ല, നിരന്തരം അവർ വേട്ടയാടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരിക്ക് shiny ഒരു വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. ഈ സന്ദേശമടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷം മക്കളുമായി പുലർച്ചെ സ്ഥിരം പള്ളിയിൽ പോകുന്ന shiny ആ സമയത്ത് വീടിന് പുറത്തിറങ്ങി ഇളയ കുട്ടിയെ നിർബന്ധിച്ച് തന്നെ കൊണ്ടുപോയി ജീവനൊടുക്കാൻ പോകുന്ന ചില സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഒൻപത് മാസമായി ഭർത്താവുമായി പിണങ്ങി താമസിക്കുകയായിരുന്നു shiny. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഡിവോഴ്സ് നൽകിയിരുന്നെങ്കിൽ പോലും ഭർത്താവ് അതിന് തയ്യാറായിരുന്നില്ല. shiny അങ്ങേയറ്റം വേദനിപ്പിക്കുക, ക്രൂരമായി പീഡിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു ഇയാളുടെ മനസ്സിലുണ്ടായിരുന്നത്. ഷൈനിയുടെയും നോബിയുടെയും വിവാഹമോചന കേസ് ഇപ്പോഴും ഏറ്റുമാനൂർ കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ മറ്റ് നിർവാഹമില്ലാതെ വന്നതോടെ തൻ്റെ കുട്ടികളുടെ മനസ്സാലോചിച്ച് വിഷമിച്ച് തീ തിന്ന് ആ വീട്ടമ്മ ഏറ്റവും ഒടുവിൽ ജീവനൊടുക്കുകയാണ് ചെയ്തത്. News desk Malayalivartha Inside.